ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, അലി ജാഫറാണ്. മറ്റൊരു ചെറിയ കാര്യം കൂടെ പങ്കുവെച്ചോട്ടെ. നമ്മുടെ തൊട്ട അയൽപ്പക്ക സംസ്ഥാനമായിട്ടുള്ള Karnataka യിൽ നിന്ന് കുടിയൊഴിപ്പിക്കലും ചേരി നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് വലിയ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏഹ് ശരിക്കും പറഞ്ഞാൽ ഏതൊരു വികസന പ്രവർത്തനത്തിൻ്റെയും ആദ്യ ഇരകളായി മാറുന്നത് ചേരിയിൽ താമസിക്കുന്ന ദുർബല മനുഷ്യരെ തന്നെയാണ്. എല്ലായിടത്തും അത് അങ്ങനെ തന്നെയാണ് കാണുന്നത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അത്തരം വാർത്തകൾ വലിയ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട് കാണുന്നവരുടെ മനസ്സിൽ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് Kerala ത്തിൽ വാർത്താ മാധ്യമങ്ങളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഒക്കെ വലിയ രീതിയിൽ പിന്നെ ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ഏഹ് അതൊക്കെ നല്ലത് തന്നെയാണ്. മനുഷ്യരെ ബുദ്ധിമുട്ടുന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കുക, അവരെ അവരെ കുടിയൊഴിപ്പിക്കുന്നതിനെതിരെ ജാഗ്രത പുലർത്തുക എന്നുള്ളതൊക്കെ ഏഹ് എല്ലാ മനുഷ്യരും പുലർത്തേണ്ട ജാഗ്രത തന്നെയാണ്. ഏഹ് അതോടൊപ്പം ഇത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സർക്കാർ ഏഹ് അവർക്ക് പുനരധിവാസം ഉറപ്പ് കൊടുത്തുവെന്നും ആഹ് അവരത് സ്വീകരിക്കപ്പെട്ടു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഏഹ് നല്ലത്, അവിടുത്തെ ഗവൺമെൻറ് അത്തരത്തിലുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നുണ്ട്. അത് അവർ തുടർ തുടരട്ടെ. ഇതിൻ്റെ മറപിടിച്ച് Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ വാർത്തകളാണ് പിന്നെ ഇടതുപക്ഷ സ് പിന്തുണയുള്ള മാധ്യമങ്ങളും അതുപോലെ തന്നെ സൈബർ ഹാൻഡിലുകൾ, ചില ബുദ്ധിജീവി നേതാക്കന്മാർ ഒക്കെ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വസ്തുത എന്താണെന്ന് വെച്ചാൽ അവർക്ക് തെരഞ്ഞെടുപ്പൊക്കെ പരാജയപ്പെട്ട ഒരു ഘട്ടമാണ്. ഒന്ന് പുറത്തിറങ്ങണമെങ്കിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് വീണ് കിട്ടണം. പക്ഷേ അവർ ഇതിന് ഉപയോഗിക്കുന്നൊരു മാർഗം വളരെ ഹീനമാണ്. ഇതൊരു കമ്മ്യൂണൽ വൽക്കരിച്ച് ഏഹ് ഈ വിഷയത്തിനെ യോഗി ആദിത്യനാഥുമായിട്ടൊക്കെ സിദ്ധരാമയ്യയെ താരതമ്യപ്പെടുത്തുന്നതും അതുപോലെ തന്നെ ഏഹ് എന്താണ് ജംഗിൾ രാജുവായിട്ടും ഏഹ് മറ്റ് യോഗി രാജുവായിട്ടും ബുൾഡോസർ രാജുവായിട്ടൊക്കെ കൂട്ടിക്കെട്ടുന്നതൊക്കെ തീർത്തും അനവസരത്തിലുള്ളതാണ്. അതൊന്നും അത്ര പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യമല്ല. കാരണം ഇതൊരു ഇതൊരു വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നടന്ന ആ സർക്കാർ കാണിച്ച ചില എന്താണ് തിടുക്കത്തിലുള്ള നടപടികളാണ്. അതിനെ എതിർക്കപ്പെടുന്നതോടൊപ്പം അതിനെ ഏഹ് അതിൻ്റെ ന്യായത്തിനോടൊപ്പം നിൽക്കുന്നതോടൊപ്പം ഇവിടെ ഇത്തരത്തിലുള്ള മുതലെടുപ്പുകൾ നടത്തുന്ന വാർത്താ പ്രചാരണത്തിനെതിരെയും നമ്മൾ ജാഗ്രത കാണിക്കണം. ഇവരുടെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഇതൊരു മുസ്ലിങ്ങളെ മാത്രം കുടിയൊഴിപ്പിക്കപ്പെട്ടു എന്നുള്ള അവാസ്തവമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിനെതിരെ ഇവിടുത്തെ ജനങ്ങൾ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഇപ്പം ഈ വിഷയത്തിൽ പിന്നെ എം സ്വരാജൊക്കെ പങ്കുവെച്ച പ്രസ്താവനകൾ, പോസ്റ്ററുകളൊക്കെ, ഫേസ്ബുക്ക് പോസ്റ്ററുകളൊക്കെ വളരെ രസകരമാണ്. രാഹുൽ ഗാന്ധിയെ നേരിട്ടാണ് ആക്രമിക്കുന്നത്, ഭാരത് ജോഡോ യാത്രയെ. ഈ ഭാരത് ജോഡോ യാത്രയും ഇതും തമ്മിൽ എന്താണ് ബന്ധം എന്ന് മനസ്സിലായില്ല. തന്നെയല്ല, സംഘപരിവാർ ഏഹ്, ആശയങ്ങൾ അതിൻ്റെ ഏറ്റവും ഏഹ്, പിന്നെ റൂട്ടിൽ പോയി ആക്രമിക്കുന്ന, അതിനെ പ്രതിരോധിക്കുന്ന, അതിനെതിരെ ശബ്ദിക്കുന്ന രാഹുൽ ഗാന്ധിയെ ഈ വിഷയത്തിൽ ഏഹ്, പ്രതിസ്ഥാനത്ത് നിർത്താൻ എന്തിനാണ് സ്വരാജൊക്കെ ശ്രമിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. എന്താണ് സ്വരാജിൻ്റെ താല്പര്യം എന്നറിയില്ല. ഏഹ്, അതിരിക്കട്ടെ, സ്വരാജ് ഭാരത് ജോഡോ യാത്ര Kerala ത്തിലൂടെ കടന്നു പോകുമ്പോൾ ഏഹ്, എന്താണ് എന്താണ് വിളിച്ച മുദ്രാവാക്യമൊക്കെ ഇപ്പോഴും നമുക്ക് ഓർമ്മയുണ്ടല്ലോ. പൊറാട്ടയാണ് പോരാട്ടമല്ല എന്നൊക്കെ പറഞ്ഞ് ബാനറൊക്കെ പിടിച്ച്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് വേണമെങ്കിൽ, അല്ലെങ്കിൽ കണ്ടെയ്നർ യാത്ര എന്നൊക്കെ വിളിച്ച് പരിഹസിച്ച് അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ട് വേണമെങ്കിൽ ഇതിനെയും കാണാം. നമുക്കറിയാം, ഇത്തരത്തിലുള്ള ചില വീഴ്ചകൾ ഏതൊരു സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന തരത്തിലുള്ള ചില തിടുക്കപ്പെട്ട പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന ചില വീഴ്ചകൾ മാറ്റി നിർത്തിയാൽ ഇന്ന് രാജ്യത്ത് സംഘപരിവാർ ആശയങ്ങളെ നിയമനിർമ്മാണത്തിലൂടെയും പിന്നെ ഭരണതലത്തിലൂടെയൊക്കെ പ്രതിരോധിക്കുന്ന അതിൻ്റെ നായകസ്ഥാനത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് Karnataka. അതിൻ്റെ സർക്കാർ, അതിൻ്റെ മുഖ്യമന്ത്രിയൊക്കെ അവരെ മോശമാക്കി ചിത്രീകരിക്കാൻ Kerala ത്തിൽ ശ്രമിക്കുന്ന ഇത്തരം ശ്രമങ്ങളെ നമ്മൾ പ്രതി പ്രതിഷേധിക്കേണ്ടതുണ്ട്, പ്രതിരോധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഈ സ്വരാജിനെ പോലുള്ള ആളുകളുടെ ഈ അപക്വമായിട്ടുള്ള പ്രസ്താവനകളെ, ഇത്തരത്തിലുള്ള എഴുത്തുകളെയൊക്കെ ആളുകൾ ജാഗ്രതയോടുകൂടി കാണണം. ഇതൊരു കമ്മ്യൂണൽ വിഷയമല്ല, ഇതേതെങ്കിലും ഒരു വിഭാഗത്തിനെതിരെയുള്ള പ്രശ്നമല്ല. ഇത് ഈ ചില കേന്ദ്രങ്ങൾ പ്രചരിപ്പിക്കുന്ന പോലെ ഒരു ഏതെങ്കിലും ഒരു വിഭാഗത്തോടുള്ള മാത്രം പ്രശ്നങ്ങളായിട്ട് ഇതിനെ ചിത്രീകരിക്കരുത്. ഇടതുപക്ഷത്തിൻ്റെ താല്പര്യം ഇതിൽ, സ്വരാജിൻ്റെ ഒക്കെ താല്പര്യങ്ങൾ ഇതിൽ പരിശോധിക്കുകയാണെങ്കിൽ, ഇപ്പോൾ വെസ്റ്റ് ബംഗാളിൽ പത്ത് മുപ്പത്തഞ്ച് വർഷം ഇവർ ഭരിച്ചതാണല്ലോ. അവിടുത്തെ കൃഷിഭൂമിയിൽ നിന്ന് കർഷകരെ ഇറക്കി വിട്ടപ്പോൾ അവരെ അവിടെ പിന്നെ വഴിയാധാരമായി പോയ നൂറുകണക്കിന് ആയിരക്കണക്കിന് കർഷകരുണ്ട്. എല്ലാം ഇടതുപക്ഷ പ്രവർത്തകരായിരുന്നു, സി പി എമ്മുകാരായിരുന്നു. നന്ദിഗ്രാമിലും സിംഗൂരിലൊക്കെ കുത്തകൾക്ക് വേണ്ടിയിട്ട് സലീം ഗ്രൂപ്പിനും അതുപോലെ തന്നെ ടാറ്റയ്ക്കൊക്കെ വേണ്ടി വലിയ തരത്തിൽ kudiyozhippikkal നടത്തിയപ്പോൾ, കൃഷിഭൂമിയിൽ നിന്ന് ആട്ടിപ്പായിപ്പിച്ചപ്പോൾ അപ്പോൾ തോന്നാത്ത വിഷമങ്ങളൊക്കെ ഇപ്പോൾ അണപ്പെട്ടി ഒഴുക്കുന്നതിൻ്റെ ഒരു കാരണം തെരഞ്ഞെടുപ്പ് തോറ്റതാണ്. അപ്പോൾ അതങ്ങനെ ഒരു വഴിക്ക് നടക്കട്ടെ, രാഷ്ട്രീയ പ്രചാരണമാണ്. അതിൻ്റെ നിജസ്ഥിതി അതോടൊപ്പം തന്നെ ആളുകളിലേക്ക് എത്തിക്കേണ്ടതും ആവശ്യമാണ്. അപ്പോൾ ഇത്രയാണ് ഈ വിഷയത്തിൽ തൽക്കാലം പറയുന്നത്. കേട്ടതിന് നന്ദി. അപ്പോൾ ബൈ.